നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം മുൻനിർത്തി ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യക്കാർക്ക് നേരിട്ടെത്താൻ തടവിധിക്കുകയായിരുന്നു kuwait. ഇതേ തുടർന്ന് പ്രവാസികളേറെ ദുരിതത്തിലേക്കാണ് നീങ്ങിയത്. ഒത്തിരിയേറെ പേർക്ക് ഇതിനോടകം തന്നെ തൊഴിൽ നഷ്ടമായി. എന്നാൽ ഇതാ കുവൈറ്റിലെ സർക്കാർ ഏജൻസികൾക്ക് പ്രവാസികളായ തങ്ങളുടെ ജീവനക്കാരെ ചാർട്ടേഡ് വിമാനങ്ങളിൽ തിരിച്ചെത്തിക്കാമെന്ന ധാരണയിലെത്തിയിരിക്കുകയാണ് kuwait അധികൃതർ. ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ അനസ് അൽ സാലിഹിന്റെ അധ്യക്ഷതയിലുള്ള കൊറോണ എമർജൻസി കമ്മിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇപ്പോഴാണ് കുവൈറ്റിൽ പ്രവേശന വിലക്കുള്ള 34 രാജ്യങ്ങളിൽ നിന്നുള്ളവരെയും ഇങ്ങനെ തിരികെ എത്തിക്കാനാവും. മുൻഗണനാ വിഭാഗത്തിലുള്ള 10 തൊഴിൽ മേഖലകളിലെ ജീവനക്കാരെയാണ് ചാർട്ടേഡ് വിമാനങ്ങളിൽ തിരിച്ചെത്തിക്കാൻ അനുമതിയുള്ളത്. ഇതിന്റെ ഭാഗമായി വിവിധ സർക്കാർ വകുപ്പുകളോട് അടിയന്തരമായി തിരിച്ചെത്തിക്കേണ്ട വിദേശ ജീവനക്കാരുടെ പട്ടിക തയ്യാറാക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മന്ത്രിസഭാ ഉപസമിതി പട്ടിക പരിശോധിച്ച് യാത്രാനുമതി നൽകുകയും ചെയ്യും. കോവിഡ് നിയന്ത്രണങ്ങൾ മൂലം കുവൈറ്റിലേക്ക് തിരികെ എത്താൻ സാധിക്കാത്ത സർക്കാർ ജീവനക്കാരെ സുരക്ഷിതമായി തിരികെ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി സ്വീകരിക്കുന്നത്. കുവൈറ്റിലെത്തിയ ശേഷം ഇവരെ ക്വാറന്റൈൻ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി നിരീക്ഷിക്കുന്നതായിരിക്കും. ഇന്ത്യ ഉൾപ്പെടെ 34 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് നിലവിൽ കുവൈറ്റിലേക്ക് നേരിട്ട് പ്രവേശനാനുമതിയില്ല. വിലക്കില്ലാത്ത മറ്റേതെങ്കിലും രാജ്യത്ത് 14 ദിവസം തങ്ങിയതിനു ശേഷം മാത്രമേ കുവൈറ്റിൽ പ്രവേശനാനുമതി ലഭിക്കുകയുള്ളൂ. ഇക്കാരണത്താൽ സർക്കാർ ജീവനക്കാർക്ക് പോലും മടങ്ങിയെത്താനാവാത്ത സാഹചര്യത്തിലാണ് പ്രത്യേകാനുമതി നൽകിയിരിക്കുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.